മോള് ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ സൂര്യ സാറിന്റെ കൂടെ, റെട്രോ.
ആ, റെട്രോ.
അപ്പൊ കൈയൊക്കെ പൊള്ളി. എവിടെയാ പൊള്ളിയേ?
അത് ഇതാ ഇവിടന്ന് ഇവിടം വരെ.
അമ്മേ നോക്കട്ടെ.
നല്ല രീതിയിൽ പൊള്ളി. ഒരു മുപ്പത് ശതമാനം ഇവിടുന്ന് ഇവിടെ വരെ പൊള്ളി.
എന്റെ കൃഷ്ണ.
അത് കൂടാതെ കണ്ണിന്റെ പിരികം ഒക്കെ പോയി, കണ്ണിന്റെ സൈഡ്, മുടിയുടെ സൈഡ് ഒക്കെ പോയി.
എന്നിട്ടോ?
അങ്ങനെ എന്നിട്ട്
എന്നിട്ട് എന്താ ഇരുന്ന് കരയാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അവര് ഡയറക്ടർ വന്നിട്ട് പറഞ്ഞു, മോള് തിരിച്ച് അമ്മ കാശിയിലാ ഷൂട്ട് നടക്കണേ, റേഞ്ച് ഇല്ല.
അഞ്ജലി ഉണ്ടായിരുന്നോ കൂടെ? ഓ, അപ്പൊ ഫോണ് വന്നപ്പം
ഞാൻ കാര്യം അറിഞ്ഞു, റേഞ്ച് ഇല്ല. അപ്പൊ എനിക്ക് കണക്ട് ആവുന്നില്ല, കാര്യം മനസ്സിലാവുന്നില്ല. അങ്ങനെ പിന്നെ ഇവളടുത്ത് പറഞ്ഞു ഇത്രയെന്ന് ഡയറക്ടർ ടീമൊക്കെ പറഞ്ഞു, മോള് തിരിച്ച് കൊച്ചിയിലേക്ക് പൊക്കോളൂ, ഞങ്ങൾ വേറെ ആളെ വെച്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഇവള് പറഞ്ഞു, ഞാൻ വന്നു, ഞാൻ സീൻ ചെയ്തു, ഇനി ഞാനിത് ചെയ്ത് തീർത്തിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സൂര്യ സാറൊക്കെ വന്നു.
ആ
സാറ് വന്നപ്പോഴേക്കും ഇവള് വേദന മറന്നുപോയി. സാറിന്റെ കൂടെ ഹഗ്ഗൊക്കെ കിട്ടിയപ്പോ കുറച്ച് റിലാക്സ്ഡ് ആയി. അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് അവളെല്ലാം തീർത്തിട്ടാണ് വന്നത്. ആ സിനിമ കാണുമ്പം അവൾ ആ കൈ പൊള്ളലൊക്കെ അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്, എണീറ്റ് നടക്കുമ്പോഴൊക്കെ.
ചെറിയൊരു സീനില് നമുക്കിങ്ങനെ രജിസ്റ്റർ ആവുന്നുണ്ട് ആ ഒരു ആ
ആ പൊള്ളിയത്.
അതെ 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 അതെ. കൊച്ചിയിൽ വന്നപ്പോഴാണ് നമ്മൾ ഒന്ന് രണ്ട് വൈദ്യന്മാർ, അപ്പൊ തന്നെ ആർട്ടിസ്റ്റുകൾ മമ്മൂക്കി അടക്കം എല്ലാവരും ഓരോരോ വൈദ്യന്മാരുടെ പേര് സജസ്റ്റ് ചെയ്ത് തന്നു.
ആ.
അങ്ങനെ ഓയിൻമെന്റ് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ഒരു ടു മന്ത്സിൽ കുറച്ചൊരു നോർമൽ സ്കിന്നിലേക്ക് വന്നു. കുറച്ച് പാച്ചസ് മാത്രമുണ്ട് ഇപ്പൊ, പെട്ടെന്ന് അറിയില്ല.
ആ, പക്ഷെ എന്നാലും ഇപ്പൊ അങ്ങനെ ഒരു ഇതില്ല.
Twenty four study abroad. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.